Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ നവാംശകത്തെക്കുറിച്ച് എല്ലാവർക്കും എന്താന്ന് ഒന്നും എങ്ങനെയാണ് കാണുന്നത് എന്ന് അറിയത്തില്ല. എന്താണ് നവാംശകം എന്ന് അത് ആർക്കും അറിയില്ല. എങ്ങനെയാണ് നവാംശകം രാശി ചാർട്ട്, അതായത് നമ്മളുടെ സോഫ്റ്റ്വെയറിലൊക്കെ നവാംശകം, ഭാവം, രാശി ചാർട്ട്, ഇങ്ങനെ മൂന്ന് ചാർട്ടായിട്ട് വരണം. പക്ഷെ നവാംശകം എന്തിനു ഉപയോഗിക്കണത് അത് കൃത്യമായി ഗണിത സഹിതം എങ്ങനെയാണ് കാണുന്നത്. കാരണം നമ്മുടെ രാശികൾ രാശികളിൽ, അതായത് നമ്മുടെ തലക്കുറി എന്നൊക്കെ പറയില്ലേ, ഗ്രഹനിലയിൽ മേടം മുതൽ മീനം വരെയുള്ള രാശികളിലെ ഏഴ് ഗ്രഹങ്ങൾ, രാഹു കേതു മാന്ദ്യക്കടക്കം, അങ്ങനെ ഈ ഗ്രഹങ്ങൾ ഏഴ് ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്ന രാശിചക്രത്തിൽ എങ്ങനെയാണ്, എത്ര ഡിഗ്രിയിലാണ് നമ്മൾ ഗ്രഹങ്ങൾ നിൽക്കണേ എന്ന് ഒരു കാരണവശാലും നമുക്കറിയത്തില്ല. അത് നവാംശ ചാർട്ടിലാണ് കൊണ്ടാണ് നമുക്കറിയണത്. നവാംശ ചാർട്ടിൽ ലഗ്നം ഏത് രാശിയിൽ അംശി നിൽക്കണോ അതിൻ്റെ കൃത്യമായി എങ്ങനെയാണ് നവാംശം കാണുന്നത് എന്നുള്ളത് ഗണിത സഹിതം നിങ്ങൾക്ക് എൻ്റെ you Durga YouTube ചാനലിലൂടെ നിങ്ങൾക്ക് എൻ്റെ ഹോം പേജിൽ കയറി കഴിഞ്ഞ് കിട്ടാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ അതിൽ കൊടുക്കാം, നിങ്ങളത് കാണാൻ ശ്രമിക്കുക. അത് ലളിതമായൊരു വീഡിയോസാണ്. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. എന്നെപ്പോലുള്ളൊരു പുതിയ പുതിയ വീഡിയോസ് എടുക്കുമ്പോൾ വീണ്ടും നമുക്കൊരു പ്രചോദനമാകും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.